കോതമംഗലം മാർ ബേസിൽ ഫുട്ബോൾ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. കോതമംഗലം മാർ ബേസിൽ ഫുട്ബോൾ അക്കാദമിയുടെ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം മുൻ പ്രിൻസിപ്പൽ പി പി എൽസി നിർവഹിച്ചു.
ഫുട്ബോൾ കോർട്ട് വലുതെന്ന് മാത്രമല്ല, ഇതിന് ചരിത്ര പാരമ്പര്യവുമുണ്ട്. സാധാരണ ചരിത്രം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല, പറയുന്നവരെ ഇഷ്ടവുമല്ല. പക്ഷെ ചരിത്രം നമ്മൾ അറിഞ്ഞാലേ നമുക്ക് വർത്തമാനത്തെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഈ സ്കൂളിന്റെ ചരിത്രം അറിഞ്ഞാലേ ഇന്ന് ഈ സ്കൂൾ എന്താണെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ചരിത്രവും വർത്തമാനവും നമുക്കറിയാമെങ്കിലേ നമുക്കിതിന്റെ ഭാവി നിർണ്ണയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ചരിത്രം കേൾക്കാൻ നമ്മൾ താല്പര്യം കാണിക്കണം. താല്പര്യം കാണിക്കാത്തവർക്ക് അതിനോട്, ആ സ്ഥാപനത്തോട് അല്ലെങ്കിൽ എന്തതിന്റെ ചരിത്രമാണോ കേൾക്കാൻ നമുക്ക് ഇഷ്ടമല്ലാത്തത്, അതിനോട് താല്പര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അക്കാദമി പ്രസിഡന്റ് ബിനോയ് മണ്ണഞ്ചേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോർജ് കൂർപ്പിള്ളി, ഫാദർ പി ഒ പൗലോസ്, ബിന്ദു വർഗീസ്, ജോസ്, ഷിബി മാത്യു, ബിനു വി സ്കറിയ, സി ആർ മധു, ജെറിൻ ജേസൺ, അനീഷ ചാൾസ് തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.